ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്കിൾ ഇന്ന് പേരയ്ക്ക അച്ചാർ ഉണ്ടാക്കാൻ പോവുക. പേരയ്ക്ക കുറച്ച് പറിച്ചെടുക്കാം. ഇത് മുന്തിരി പേരയാണ്. ചെറിയ ഒരു പുളിയും മധുരവും ആണ് ഇതിന്. ഒരു മുന്തിരിയുടെ ഒക്കെ വലിപ്പമേ ഇതിനുള്ളൂ. ചെറിയ ഒരു തൈയാണെങ്കിലും ഒരുപാടുണ്ടാകുന്നുണ്ട്. കുറേ വാവലും കിളികളും തിന്നു, അതേൽ ഇരിപ്പുണ്ട് തിന്നതിൻ്റെ ബാക്കി. ഒരു കുലയിൽ തന്നെ എണ്ണിയാൽ തീരാത്തത്ര പേരയ്ക്ക ഉണ്ട്. പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് താഴോട്ട് വീഴുകയാണ് ചെയ്യുന്നത്. ഒരനക്കവും പറ്റാതെ തന്നെ താഴോട്ട് പൊഴിഞ്ഞു വീഴും. പൂ പൊഴിയുന്നത് പോലെ പൊഴിഞ്ഞു വീഴും. കഴിഞ്ഞ തവണ ഉണ്ടായപ്പോൾ ഞാനിത് അച്ചാറിട്ടു, നല്ല ടേസ്റ്റായിരുന്നു. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളുന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അച്ചാറുണ്ടാക്കാം നോക്കാം.
ഇതേ ഈ എന്തുട്ടാ പറയുക, മുന്തിരി പേരയ്ക്ക എന്ന് പറഞ്ഞ പേരയ്ക്കാണിത്. അത് അച്ചാറിടാറുണ്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതുണ്ടോ? അതെ, ഇതന്നെ മുന്തിരി പേരയ്ക്ക, മുന്തിരിയുടെ വലിപ്പമുള്ളൂ. ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കിയത് നോക്കാമെന്ന് കരുതി. ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
സ്വന്തം ഇഷ്ടത്തിൽ ഒരച്ചാറുണ്ടാക്കണതാണ് പേരയ്ക്ക കൊണ്ട്. അതിന് പേരയ്ക്ക ഉണ്ടോ ഇപ്പോൾ ഈ മുറിച്ചിടണത്, കഴുകിയിട്ട് ഇത് മുറിച്ചിടുന്നതാണ്. രണ്ടായിട്ട് മുറിച്ചായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടേ പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നാക്കി വെച്ചിട്ടുണ്ട്. അതിൽ ഇതിനി ഉണ്ടാക്കണ സമയത്ത് കാണിച്ചു തരാം കേട്ടോ. കഴിക്കുമ്പോൾ ഒരു പുളിരസവും മധുരവും അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. മറ്റേ പേരയ്ക്ക പോലെയല്ല. അച്ചാറുണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ കണ്ടല്ലോ എന്തൊക്കെ എടുത്തു വെച്ചിരുന്നത്. അച്ചാർ പൊടിയാണ് കേട്ടോ അത്. പാത്രം അടപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു.
എണ്ണ കാഞ്ഞോന്നറിയാൻ ഒരു തുള്ളി വെള്ളം തെറിപ്പിച്ച് നോക്കിയതാ.
കടുകിടാണ്. ഇച്ചിരി ഉലുവ, ഇഞ്ചി, വെളുത്തുള്ളിയും കാന്താരി മുളകും.
കാന്താരി മുളക് ഇടുമ്പോൾ പൊട്ടിത്തെറിക്കും കേട്ടോ, അത് സൂക്ഷിക്കണം, പൊട്ടിച്ചിടണം.
കരിവേപ്പില. ഇതിൽ കുറച്ച് ഉപ്പിടാണ്. ഇനി ഇടുന്നത് ഇത് അച്ചാർ പൊടി. അച്ചാർ പൊടി. ഈ ഓഫ് ചെയ്യാണ്. ഇനി ഇത് ചൊറുക്ക. ഒന്നുകൂടെ തിളച്ചോ. ഇനി നമ്മുടെ പ്രധാന നേതാവ് പേരയ്ക്കാതെ കണ്ട.
നല്ല മണമൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇതിൽ ഇത്തിരി കായപ്പൊടി കൂടി ചേർത്തു. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ പുളി താല്പര്യമില്ലാത്തവർ ചൊറുക്ക ഇതിൻ്റെ പകുതി മാത്രം ചേർത്താൽ മതി. ഈ ചൊറുക്കയ്ക്ക് ഭയങ്കര പുളിയും കൂടിയായി എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും പുളി വേണ്ടി വരില്ല ചിലർക്ക്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.